28 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന payyannur കാപ്പാട് കഴകം പെരുങ്കളിയാട്ടത്തിന്റെ വരച്ചുവെക്കൽ ചടങ്ങ് ക്ഷേത്രസന്നിധിയിൽ ഭക്ത്യാദരപൂർവ്വം നടന്നു. ശനിയാഴ്ച വെളുപ്പിന് 6 മണിക്ക് കാളകാട്ടില്ലത്ത് നാരായണൻ തന്ത്രികരുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ജന്മകണിശൻ CP Gopalakrishnan ജ്യോത്സ്യയുടെ നേതൃത്വത്തിൽ വരച്ചുവെക്കൽ ചടങ്ങിന് തുടക്കമായി. കണ്ണോത്ത് കുഞ്ഞമ്പു അന്തിത്തിരിയൻ രാശിക്കളത്തിൽ സ്വർണവും അരിയും പൂവും വച്ചു. സ്വർണത്തിന്റെ ലക്ഷണം നോക്കി ജ്യോതിഷികൾ ശുഭാശുഭ ഫലങ്ങൾ നോക്കി. നീലേശ്വരം സ്വദേശിയായ സുരേഷ് ബാബു അഞ്ഞൂറ്റാനായിരുന്നു കാപ്പാട്ട് ഭഗവതിയുടെ കോലധാരി. പോർക്കലി ഭഗവതിയുടെ കോലധാരിയായി കടന്നപ്പള്ളി കുണ്ടോറബാലൻ പെരുവണ്ണാനെയും കണ്ടെത്തി. ചടങ്ങുകൾക്ക് ശേഷം payyanur ടൗണിൽ പെരുങ്കളിയാട്ടത്തിന്റെ വരവറിയിച്ച് വിളംബര ഘോഷയാത്രയും നടന്നു. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.